ചെറുപ്രായത്തിൽ പിസ്റ്റൾ ഷൂട്ടിംഗിലെ അസാധാരണമായ മികവ് കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ താരമാണ് മനു ഭാക്കർ. രാജ്യം അർജുന അവാർഡ് നൽകി ആദരിച്ച യുവത്വം ഇപ്പോൾ ഇന്ത്യയുടെ അഭിമാനം ഒരിക്കൽ കൂടി വാനോളമുയർത്തി.
ബോക്സർമാർക്കും ഗുസ്തിക്കാർക്കും പേരുകേട്ട ഹരിയാനയിലെ ഛജ്ജറിൽ നിന്നാണ് മനു ഭാക്കറിന്റെ വരവ്. പാരീസിൽ ഷൂട്ടിംഗിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറിയ മനു ഭാക്കർ എന്ന കായിക താരത്തിന്റെ വളർച്ചയുടെ കഥ രസകരവും പ്രചോദനവുമാണ്. കുട്ടിക്കാലത്ത് ഷൂട്ടിംഗ് മനുവിന്റെ സ്വപ്നത്തിൽ പോലുമില്ലായിരുന്നു. കായിക രംഗത്തോട് മാത്രമായിരുന്നു മനുവിന്റെ പ്രിയം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ടെന്നീസ്, സ്കേറ്റിംഗ്, ബോക്സിംഗ് തുടങ്ങിയ കായിക ഇനങ്ങളിലായിരുന്നു മനു പ്രധാനമായും പങ്കെടുത്തത്. അതിലൊന്നും തൃപ്തയാകാതെ പുരാതന ആയോധന കലയായ താങ്തായിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വാളിന്റെയും കുന്തത്തിന്റെയും കല എന്നറിയപ്പെട്ടിരുന്ന താങ്താ മണിപ്പൂരിലെ പരമ്പരാഗത ആയോധന കലയാണ്. ഈ കല സ്വായത്തമാക്കിയ മനു ദേശീയ തലത്തിൽ ഈ ഇനത്തിൽ നിരവധി മെഡലുകൾ സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ ഈ കലയിൽ അന്താരാഷ്ട്ര തലത്തിൽ സാധ്യതയില്ലാത്തതിനാൽ വീണ്ടും വഴിതിരിഞ്ഞ് ഷൂട്ടിങ്ങിലേക്കെത്തി. പതിനാലാം വയസ്സിൽ രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സ് ഷൂട്ടിംഗ് ടി വിയിൽ കണ്ടാണ് അതിൽ ആകൃഷ്ടയായത്. അങ്ങനെ പഠനകാലത്ത് മനു ഭാക്കർ ഷൂട്ടിംഗിൽ ജൂനിയർ, സീനിയർ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ടായിരത്തി പതിനേഴ് ഏഷ്യൻ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡലോടെയാണ് തുടക്കം. രണ്ടായിരത്തി പതിനേഴ് നാഷണൽ ഗെയിംസിൽ ഒൻപത് സ്വർണ്ണ മെഡലുകൾ നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ I S S F ലോകകപ്പിലാണ് സ്വർണത്തോടെ മനു ഏവരെയും ഞെട്ടിച്ചത്. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വനിതാ വിഭാഗത്തിലായിരുന്നു സ്വർണ്ണ നേട്ടം. പതിനാറാം വയസ്സിൽ സ്വർണമണിഞ്ഞ മനു ലോകകപ്പിൽ സ്വർണം നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരവുമായി. രണ്ടായിരത്തി പതിനെട്ട് കോമൺവെൽത്തിലും സ്വർണം കൊയ്തു. രണ്ടായിരത്തി പതിനെട്ട് യൂത്ത് ഒളിമ്പിക്സിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ സ്വർണം നേടി മനു പുതുചരിത്രമെഴുതി. ഇന്ത്യക്കായി യൂത്ത് ഒളിമ്പിക്സിൽ സ്വർണം നേടുന്ന ആദ്യ വനിതയെന്ന ചരിത്ര നേട്ടമാണ് മനു സ്വന്തമാക്കിയത്. പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പത് I S S F ലോകകപ്പിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ടീമിനത്തിൽ സ്വർണം നേടിയാണ് രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ താരം മത്സരിക്കാനെത്തുന്നത്. എന്നാൽ ടോക്കിയോ ഒളിമ്പിക്സ് താരത്തിന് നിരാശയായിരുന്നു. തോക്ക് കേടായതിനാൽ മെഡൽ നേടാനാവാതെ മടങ്ങിയ മനു ഇക്കുറി മെഡൽ നേടി തിരിച്ചുവരുന്നു. അതും ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയെന്ന ചരിത്ര നേട്ടത്തോടെ. Olympics desk, Amrita T V.